ഹലോ, ഇന്ന് ഞാനൊരു സോങ് കേട്ടു കേട്ടോ. നമ്മുടെ ആകാശദൂതിലെ ഒരു നല്ല സോങ് ആയിരുന്നു. ശരിക്കും ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ട സമയത്ത് ഞാൻ ആകാശദൂത് എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചിരുന്ന് ഇങ്ങനെ ആലോചിച്ചു. ആ ഒരു സിനിമയിൽ പെട്ടെന്ന് നടൻ മുരളി മരണപ്പെടുന്നു. അതുപോലെ തന്നെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും ഒന്നും. അതിനുശേഷം ആ മക്കളെ എങ്ങനെ വളർത്തുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക തന്നെ അവളൊരു രോഗിയാണെന്നുള്ള ആ ഒരു തിരിച്ചറിവ് വരുന്നു. നൊന്തു പ്രസവിച്ച മക്കളെയൊക്കെ ഓരോരോ വീടുകളിലാക്കിയിട്ട് സ്വന്തം മരണം കാത്തിരിക്കേണ്ടി വന്ന ഒരു അമ്മയുടെ അവസ്ഥ അല്ലേ? ഇന്നത്തെ ആ ഒരു കാലമായിട്ട് ഞാനിങ്ങനെ കണക്ട് ചെയ്യായിരുന്നു. കാരണം ഞാനും ഒരു അമ്മയാണ്. ആ ഒരു അമ്മയായിരിക്കെ തന്നെ നമുക്ക് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അതല്ലെങ്കിൽ ഒരുപാട് നമ്മളുടെ സുഹൃത്തുക്കൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞതും ഉണ്ടാവും. അതെല്ലാം കണക്ട് ചെയ്തിട്ടൊരു കാര്യം പറയാൻ ചിന്തിക്കുക. അന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു സിനിമ ഉണ്ടാക്കിയ ഒരു ഓളം ഉണ്ടായിരുന്നു. സ്വന്തം മക്കളെ സുരക്ഷിതരായ ഒരു കരങ്ങളിൽ എത്തിക്കുന്നത് വരെ എനിക്ക് ആയുസ് തരണേ എന്നായിരുന്നു ആ ഒരു അമ്മയുടെ പ്രാർത്ഥന. എന്നാൽ ഇന്ന് നമ്മൾ നമ്മുടെ മക്കളെ ഒന്ന് ശകാരിക്കുകയോ അതല്ലെങ്കിൽ അവരുടെ എന്താണോ വാശി, ആ ഒരു വാശി ദുർവാശിയാണെന്ന് മനസ്സിലാക്കിയിരിക്കെ നമ്മളത് പാടില്ല എന്ന് പറയുകയോ അതല്ലെങ്കിൽ ഒന്ന് അവരെ ഒന്ന് നമ്മളൊരു ഒന്ന് സ്ട്രോങ് ആയി സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷനോ ഒരു നോ പറയേണ്ട ഒരു സാഹചര്യമൊക്കെ വരുന്ന സമയത്ത് ആ കുട്ടികൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ഞാനിങ്ങനെ കേട്ടു. പിന്നെ എന്തിനാ ഉണ്ടാക്കിയത്, അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന മക്കളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിക്കും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒരു സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു പാരൻ്റാണ് കേൾക്കുന്നതെങ്കിൽ ആ സമയം തന്നെ ചിലപ്പോൾ വല്ല ഹാർട്ട് അറ്റാക്കും കാര്യങ്ങളും ഹാർട്ട് ബ്രേക്കൊക്കെ വരും. കുഞ്ഞുങ്ങളെ എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പാരൻസിനോടാണ് നമ്മളിങ്ങനെ പലതരത്തിലുള്ള അഡ്വൈസ് കൊടുക്കുക. എന്നാൽ പാരൻസിൻ്റെ മാനസികാവസ്ഥയും കൂടെ വളർന്നു വരുന്ന കുട്ടികളും ഒന്നും കൂടെ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ അവരുടേതായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളെ വളർത്തുന്നതും സംരക്ഷിക്കുന്നതും നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് ഓടി നടക്കുന്നതും. ഒരു പക്ഷേ എനിക്ക് ശരിക്കും ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ള ഒരാളാണ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ, ഇത്താത്ത എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. കാരണം ഫൗസിയ എന്ന് പേരാണ്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആ സമയത്ത് തന്നെ അവർ വെറുതെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. നമുക്കങ്ങനെ ഒരു റോൾ മോഡലായിട്ടൊരു സ്ത്രീനെയൊക്കെ കിട്ടുക, ഒരു കാണുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറാണ്. വളരെ റെയറായിട്ട് ഞാൻ കണ്ട ഒരു പേഴ്സണാലിറ്റിയാണ് കേട്ടോ കുടുംബത്തിൽ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രാവിലെ ഒരു 3:30 4 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും എണീക്കും. ആ ഒരു 4 o'clock ഒക്കെ ആയി എണീക്കുന്ന സമയം തൊട്ട് വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും റൊട്ടീൻ ബൈ റൊട്ടീൻ ആയിട്ട് അവരിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും എല്ലാവരുടെ കാര്യങ്ങളും. ഞാനൊക്കെ ഭയങ്കരമായിട്ട് ഞാനൊക്കെ ഉറങ്ങി എണീക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് അവർ ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരുടെ വസ്ത്രങ്ങളും കാര്യങ്ങളും എടുത്തിട്ട് അലക്കും, അത് അയൺ ചെയ്യും, ഭക്ഷണം പാചകം ചെയ്യും. മാത്രമല്ല, വളരെ ഇറസ്പോൺസിബിളായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഹസ്ബൻഡിന് സ്വന്തം ലൈഫിൽ കിട്ടിയിട്ട് പോലും രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ആ കുട്ടികളുടെ പഠിപ്പ് വളരെ നല്ല രീതിക്ക്, മകളെ ആണെങ്കിലും മോനെ ആണെങ്കിലും ഒക്കെ വളരെ റെപ്യൂട്ടഡായ രീതിയിൽ പഠിപ്പിച്ച് ജോലി വരെ വാങ്ങിക്കൊടുക്കുന്ന ഒരു പൊസിഷനിലോട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വേണമെങ്കിൽ അവരെ വിളിക്കാം. കാരണം അവരെ ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നുമില്ല. എന്നാലും ഞാൻ അന്നും ഇന്നും പറയാറുണ്ട്, നല്ലത് പറയിപ്പിക്കാൻ ഒരു വ്യക്തിയെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്, എന്നാൽ മോശം പറയിപ്പിക്കാൻ വളരെ വളരെ ഈസിയാണ്. ഞാൻ അവരുടെ മക്കളെടുത്ത്, കാരണം അവരുടെ മക്കളായിരുന്നു എനിക്ക് ഇവിടെ കോഴിക്കോട് വന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് എന്റെ ഇടവും വലവും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ശരിക്കും ഞാൻ എന്റെ മുത്തിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. I really miss you. ഞാൻ അവരോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര പ്രൗഡ് മക്കളാണ് നിങ്ങൾ, നിങ്ങൾക്ക് ഇത്രയും നല്ല വളരെ സിൻസിയറായ വളരെ എന്താ പറയുക, നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് എപ്പോഴും ആ ഒരു നല്ലത് പറയിപ്പിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ആഹാരോത്രം സ്വന്തം സ്വപ്നങ്ങൾ പോലും സാക്രിഫൈസ് ചെയ്ത് സ്വന്തം ആരോഗ്യം നോക്കാതെ സ്വന്തം ലൈഫ് നോക്കാതെ നിങ്ങൾക്ക് വേണ്ടി ഒരാളെ മുമ്പിലും കൈ നീട്ടാതെ മാന്യമായി തൊഴിലെടുത്ത് ജീവിച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ഉമ്മേനെ കിട്ടിയില്ലേ? അതാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഗിഫ്റ്റ്. സോ നിങ്ങളും തിരിച്ച് നിങ്ങളുടെ ഉമ്മയ്ക്ക് അതേ ആ ഒരു എന്താ പറയുക ഒരു റിസൾട്ട് കൊടുക്കണം, ആ ഒരു പ്രൗഡ് കൊടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ ഈ പിള്ളേരുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്. അവരത് തന്നെ ചെയ്തിട്ടുള്ളൂ. അവർ ആ അമ്മയുടെ ഒരു വിയർപ്പിന്റെ വാല്യൂ മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിച്ച് പാസ്സായി ജോലി ചെയ്ത് മാന്യമായി കല്യാണം കഴിച്ച് ഹസ്ബൻഡിന്റെ കൂടെയാണെങ്കിലും വളരെ ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ച് വളരെ അടിപൊളിയായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. ആ മക്കളെ കൊണ്ടും ഇവർക്ക് ഭയങ്കര സന്തോഷം തന്നെ. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിൽ സ്വന്തം നമ്മളെ പാരൻസിന്റെ വിഷമം എന്താണ്, കണ്ണുനീരെന്താണ്, ബുദ്ധിമുട്ട് എന്താണെന്ന് തിരിച്ചറിയാതെ ഇതൊക്കെ ഞങ്ങളുടെ റൈറ്റ്സ് ആണ്, ഇതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്ന മക്കളും ഉണ്ട്. അത് അത്തരത്തിലുള്ള മക്കളൊക്കെ ചിന്തിക്കേണ്ട എന്താണെന്നറിയോ? നമ്മൾ ഇത്രത്തോളം നിലനിൽക്കുന്നത്, നമ്മൾ ഇത്രത്തോളം അച്ചീവ് ചെയ്യുന്നത്, നമ്മൾ ഇത്രത്തോളം സുഖ ലോലുപലതയിൽ ജീവിക്കുന്നത് പോലും നമ്മുടെ പാരൻസിന്റെ ആ ഒരു സ്വെറ്റാണ്, അല്ലെ അവർക്ക് നമ്മളോടുള്ള സ്നേഹമാണ്, അവരുടെ കുറേയേറെയുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതും കൂടെ ഓരോ മക്കളും തിരിച്ചറിയേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു എക്സാമ്പിളായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഒരു ആളെ വെച്ചിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴാണ് ഏറ്റവും പോസിറ്റീവ് എനർജി ലഭിക്കുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന കൂട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം എനിക്ക് ഫീൽ ചെയ്തതാണ്, നിങ്ങളോടും പങ്കുവെക്കാമെന്ന് വിചാരിച്ച് ഷെയർ ചെയ്തു. That's all.